ഉം. ഉം. മതി. ഇതിപ്പോ നമ്മളിപ്പോ കളയല്ലേ, പക്ഷെ ഇതുകൊണ്ട് ഒരു വിശപ്പ് മാറുന്ന കുറച്ച് ജീവൻ ഉണ്ടെങ്കിലോ. ഇതൊക്കെ പൊതിഞ്ഞ് കുറച്ചും കൂടി എടുക്കാം. മതി മതി അമ്മ. ഇപ്പൊ ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ ഒറ്റ നായ്ക്കുട്ടികളെ. ഗൈസ്, അപ്പൊ ഒരു തരത്തിലും നായ്ക്കുട്ടികളെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ സെർച്ച് ചെയ്തോണ്ടേ നിൽക്കുക.
ആൾക്കാരുണ്ടോ അവിടെ?
ഗൈസ്, നായ്ക്കുട്ടി ഇതാ. ഗൈസ്, അങ്ങനെ ഞാൻ ഒന്നിനെ കണ്ട് പാവം തോന്നുന്നു. ഗൈസ് നോക്ക്, പീഡിയക്കോലയിൽ സൈഡ് കിടക്കുകയാണ്. അപ്പൊ അതിനെ ഞാൻ എടുക്കട്ടെ.
അങ്ങനെ ഞങ്ങളിതാ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം സന്തോഷമായി, ഒരുപാട് സന്തോഷം. ഇതിലൂടെ എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മൾ മിണ്ടാപ്രാണികളെ കുറച്ച് സ്നേഹിക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം അവർക്കെന്നും നന്ദി ഉണ്ടാവും. നമ്മളെ ഒരു സ്നേഹം അങ്ങോട്ട് കൊടുക്കുമ്പോൾ തിരിച്ചായതിന്റെ ഇരട്ടി നമ്മൾക്ക് സ്നേഹം തരും. അപ്പൊ video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ.